Super Natural Moments എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ മൂരാട് പാലത്തിന്റെ വീഡിയോ ഇടുകയാണ്. മൂരാട് പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുത്തപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. മൂരാട് പാലം ഇതാ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഒരു ഭാഗമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇതാ ഈ മറുഭാഗം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുടെ അധ്വാനം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആശ്വാസമായി മാറിയിരിക്കുകയാണ്. മൂരാട് പാലത്തുകൂടെ കടന്നു പോകുന്നവർ ഇനി എന്നും സന്തോഷത്തോടെ കടന്നു പോകുന്നതായിരിക്കും. ഒരുപാട് പേർ ശപിച്ച ആ പഴയ പാലമിതാ വാഹനങ്ങളും ആളും കൂടുമില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ പാലം ഇനി എന്ത് ചെയ്യും എന്ന് അറിയില്ല. അതവിടെ നിലനിർത്തുമോ അതോ പൊളിച്ചു മാറ്റുമോ എന്നൊന്നും അറിയില്ല. പൊളിച്ചു മാറ്റാത്തതാണ് നല്ലത്. എന്നും ഒരു ഓർമ്മയായി പുതിയ എന്തെങ്കിലും ഒരു സംഭവമാക്കി മാറ്റുന്നതാണ് നല്ലത്. പല രാജ്യങ്ങളിലെയും ചില വീഡിയോ ഒക്കെ കാണുമ്പം കാണാം, പഴയ പാലങ്ങൾ പുതിയ പല റെസ്റ്റോറൻറ്റ് പോലെയും ഒരു ടൂറിസ്റ്റ് സ്ഥലം നല്ല പെയിൻ്റൊക്കെ ചെയ്തിട്ട് നല്ല സ്റ്റൈലാക്കിയിട്ടൊരു പുതിയൊരു സംഭവമാക്കി മാറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അതുപോലെ നമ്മുടെ പഴയ മൂരാട് പാലം അങ്ങനെ ആക്കിയാൽ കൊള്ളാമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.